നമസ്കാരം. ഞെട്ടലോടെയാണ് malayalam cinema യിലെ സമര പ്രഖ്യാപനത്തെക്കുറിച്ച് malayalam ത്തിലെ സിനിമാ പ്രേമികൾ കേട്ടത്. ജൂൺ 1-ാം തീയതി മുതൽ സിനിമകൾ കേരളക്കരയിൽ കാണില്ലേ? ഈ ഒരു ചോദ്യമാണ് ഉയർന്നിരിക്കുന്നത്. ഈ ഒരു പ്രഖ്യാപനം നടത്തിയത് നിർമ്മാതാക്കൾ ഒരാളായ സുരേഷ് കുമാർ ആയിരുന്നു. ഇതിന് മറുപടി എന്നോണം ഇപ്പോൾ ആന്റണി പെരുമ്പാവൂർ ഒരു FB post ഇട്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സിനിമാ സമരം ഉണ്ടാകുമോ ഇല്ലയോ എന്നൊരു തരത്തിലുള്ള ചോദ്യം ഉയരുമ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു ആന്റണി പെരുമ്പാവൂരിന്റെ ഒരു പ്രതികരണം നിർണായകമാവുകയാണ്. ഏതായാലും സമരപ്രഖ്യാപനം പൊളിയുമെന്ന രീതിയിലുള്ള ഒരു വിശദീകരണവും അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തലാണ് ആന്റണി പെരുമ്പാവൂരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇതിന് മോഹൻലാൽ തന്നെ നേരിട്ട് രംഗത്തിറങ്ങുമെന്നും അറിയാൻ കഴിയുന്നുണ്ട്. മോഹൻലാലിനൊപ്പം മമ്മൂട്ടിയും ഈ ഒരു വിവാദത്തിൽ പിന്തുണയ്ക്കും. malayalam cinema യിലെ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കുള്ളിൽ ചേരിപ്പോര് മുറുകുന്നത് ഇതിന്റെ സൂചനയാണ്. നടന്മാരും സംവിധായകരും വലിയ തുക പ്രതിഫലമായി ചോദിക്കുന്നതുമായി ബന്ധപ്പെട്ട് സുരേഷ് കുമാർ നടത്തിയ പരാമർശങ്ങൾക്കെതിരെ ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തിയത് എന്തായാലും ഈ ഒരു ചേരിതിരിവിന് കാരണമായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ജൂൺ 1 മുതൽ നിർമ്മാതാക്കൾ സമരത്തിനിറങ്ങുന്നതായി വലിയ ആവേശത്തിൽ സുരേഷ് കുമാർ പറയുന്നത് സിനിമയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് ആളുകളെ ബാധിക്കുന്നതാണെന്നും ഇതൊക്കെ പറയാൻ ആരാണ് സുരേഷ് കുമാറിനെ ചുമതലപ്പെടുത്തിയത് എന്നും ആന്റണി ചോദിക്കുകയായിരുന്നു. മോഹൻലാലിന്റെ ഡ്രൈവറായി എത്തി പിന്നീട് നിർമ്മാതാവായി മാറിയ ഒരു വ്യക്തിയാണ് ആന്റണി പെരുമ്പാവൂർ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. കുട്ടിക്കാല സുഹൃത്താണ് സുരേഷ് കുമാർ. പക്ഷെ മോഹൻലാലിനെ സിനിമയിൽ സജീവമാക്കിയതിന് പിന്നിലെ പ്രധാനിയും സുരേഷ് കുമാർ തന്നെ. ഒരു കാലത്ത് മോഹൻലാലിന്റെ സിനിമകൾക്ക് പിന്നിലെ ചാലക ശക്തി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് ആന്റണി പെരുമ്പാവൂർ ആ റോളിലേക്ക് സുരേഷ് കുമാറിന് പകരമായി എത്തുകയായിരുന്നു. മോഹൻലാൽ പറയാതെ ഒന്നും ആന്റണി ചെയ്യില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആന്റണി പെരുമ്പാവൂരിന്റെ സുരേഷ് കുമാറിനെതിരായ വിശദ കുറിപ്പും മോഹൻലാലിന്റെ അറിവും സമ്മതത്തോടെയും തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല, അടുത്തതായി ഇറങ്ങാൻ പോകുന്ന എമ്പുരാൻ എന്ന സിനിമയുടെ സംവിധായകൻ കൂടിയായ പൃഥ്വിരാജ് സുകുമാരനും ഈ ഒരു വിവാദത്തിൽ ആന്റണി പെരുമ്പാവൂരിനെ പിന്തുണച്ചിട്ടുണ്ട്. എന്തായാലും പൃഥ്വിരാജിന്റെ ഒരു ബഹുമാനം ആന്റണിയേക്കാൾ ഉപരി മോഹൻലാലിനോടുണ്ട് എന്നെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഇത് വ്യക്തമാക്കാം മോഹൻലാലിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണമായിട്ട് ഇതിനെ കണക്കാക്കേണ്ടതുണ്ട്. മോഹൻലാലിന്റെ പഴയ കളിക്കൂട്ടുകാരനെ ഇപ്പോഴത്തെ വിശ്വസ്തൻ പരിഹസിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറഞ്ഞാലും തെറ്റില്ല. വിശദമായ ഫേസ്ബുക്ക് കുറിപ്പാണ് ആന്റണി പെരുമ്പാവൂർ പുറത്തുവിട്ടത്. ഒരു നടൻ ഒരു സിനിമ നിർമ്മിച്ചാൽ ആ സിനിമ കേരളത്തിൽ പ്രദർശിപ്പിക്കില്ല എന്നൊക്കെ ശ്രീ സുരേഷ് കുമാർ പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്ന കാര്യമാണെന്ന വിശ്വാസവും തനിക്കില്ല. കാരണം ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിനും വിശ്വാസത്തിനും അനുസരിച്ച് നിയമവിധേയമായി ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണിത്. ഇവിടെ സിനിമ പോലൊരു വ്യവസായം ഇങ്ങനെ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കണമെന്ന മട്ടിലൊക്കെ പറഞ്ഞാൽ ആരാണ് പിന്തുണയ്ക്കാൻ എത്തുക?
അതൊന്നും ഓർക്കാതെ അദ്ദേഹം ഇവ്വിധം ആരോപണങ്ങൾ ഉയർത്താൻ തയ്യാറായത് കൊണ്ടാണ് എന്താണ് ഉണ്ടാവാൻ പോകുന്നത്? താനൊക്കെ ഏറെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, ഇഷ്ടപ്പെടുന്ന നിർമ്മാതാവാണ് സുരേഷ് കുമാർ. അദ്ദേഹത്തെ പോലെ ഒരാൾ ഇത്തരത്തിൽ ബാലിശമായി പെരുമാറുമ്പോൾ അദ്ദേഹത്തിന് എന്ത് പറ്റി എന്നാണ് മനസ്സിലാക്കാനാകാത്തത്. ഭാവിയിലെങ്കിലും ഇത്തരം അനാവശ്യമായ ആരോപണങ്ങളുമായി മുന്നോട്ട് വരുമ്പോൾ അദ്ദേഹം ഒരു ഘട്ടം കൂടി ഒന്ന് ആലോചിക്കണമെന്ന് മാത്രമാണ് അപേക്ഷിക്കാനുള്ളത് എന്നാണ് ആന്റണി പെരുമ്പാവൂരിന്റെ വിമർശനത്തിന്റെ ഒരു കാതൽ എന്ന് വേണമെങ്കിൽ പറയാം. മെയ് മാസം മുതൽ സിനിമാ മേഖലയിൽ സമ്പൂർണ്ണ സമരം സുരേഷ് കുമാർ പ്രഖ്യാപിച്ചിരുന്നു. ഇത് നടക്കില്ല എന്ന് പറയുകയാണ് മോഹൻലാലിന്റെ വിശ്വസ്തനായ ആന്റണി പെരുമ്പാവൂർ. ഇതിലൂടെ തന്നെ മനസ്സിലാക്കാം എത്തരത്തിൽ ഈ ഒരു വിഷയം കടന്നു പോകുമെന്ന്. ഇനി സുരേഷ് കുമാറിന്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണം ഉണ്ടാകുമോ എന്നാണ് സിനിമാ പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. എന്തായാലും ഈ വിധത്തിൽ ഈ ഒരു വിവാദം മുന്നോട്ട് പോകുമ്പോൾ സിനിമയെ അത് ബാധിക്കുമോ എന്നൊരു ആശങ്കയും നിലനിൽക്കുന്നുണ്ട്.